أعوذ بالله من الشيطان الرجيم. والذين هاجروا في الله من بعد ما ظلموا لنبوئنهم في الدنيا حسنة ولأجر الآخرة أكبر لو كانوا يعلمون. الذين صبروا وعلى ربهم يتوكلون. وما أرسلنا من قبلك إلا رجالا نوحي إليهم فاسألوا أهل الذكر إن كنتم لا تعلمون. بالبينات والزبر وأنزلنا إليك الذكر لتبين للناس ما نزل إليهم ولعلهم يتفكرون. സൂറത്ത് നഹ്ൽ 41 മുതൽ 44 വരെയുള്ള ആയത്തുകളാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അക്രമത്തിനും പീഡനത്തിനും ഇരയായ ശേഷം ആ നാട്ടിൽ നിന്ന് പലായനം ചെയ്തവർക്ക് ഇഹലോകത്ത് തന്നെ നാം നന്മകൾ ഒരുക്കി കൊടുക്കുന്നതാണ്. എന്നാൽ പാരത്രിക പ്രതിഫലമാണ് ഏറ്റവും മഹത്തരം, അവർ ശരിക്കും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ. നന്നായി ക്ഷമിച്ചവരും തങ്ങളുടെ രക്ഷിതാവിൽ സർവസ്വവും ഭരമേൽപ്പിച്ചവരുമാണവർ. നബിയെ, താങ്കൾക്ക് മുമ്പും നാം ദൂതന്മാരായി അയച്ചത് മനുഷ്യരെ തന്നെയാണ്. അവരിലേക്ക് നാം വഹി അഥവാ ദിവ്യ സന്ദേശങ്ങൾ അയച്ചിരുന്നു. നിങ്ങൾക്കതൊന്നും അറിയില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക. വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും വേദങ്ങളും നൽകിക്കൊണ്ടാണ് അവരെ നാം അയച്ചത്. ഇപ്പോൾ താങ്കൾക്ക് നാം ഈ വേദം അവതരിപ്പിച്ചത് ജനങ്ങൾക്കത് നന്നായി വിശദീകരിച്ചു കൊടുക്കുവാനും അതുവഴി അവർ നന്നായി ചിന്തിച്ച് ഗ്രഹിക്കുവാനും വേണ്ടിയാണ്. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ അഥവാ മുസ്ലിമായി ജീവിച്ചതിൻ്റെ പേരിൽ എത്രയോ ആളുകളാണ് ശത്രുക്കളുടെ അക്രമങ്ങൾക്കും പീഡനങ്ങൾക്കും അനീതിക്കും ഇരയായിക്കൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ സമാശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, അവർ സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് പലായനം ചെയ്യുന്നതിൽ വിഷമിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. അവർക്ക് അള്ളാഹു ഈ ദുനിയാവിൽ തന്നെ ജീവിക്കാനും ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതാണ്.
നമുക്കറിയാമല്ലോ, അടുത്ത കാലത്ത് ഇറാഖ്, സിറിയ തുടങ്ങിയ നാടുകളിൽ നിന്നൊക്കെ ഹിജ്റ ചെയ്ത് പല യൂറോപ്യൻ നാടുകളിലും കാനഡയിലുമൊക്കെ എത്തിപ്പെട്ടത്. അധികം താമസിയാതെ തന്നെ അവർക്ക് മോശമില്ലാത്ത ജീവിതം നയിക്കാനും കഴിഞ്ഞു. അപ്പോൾ ഹിജ്റ ചെയ്യുന്നവർക്ക് ദുനിയാവിൽ വേണ്ടത്ര സൗകര്യങ്ങളും സുഖങ്ങളും ലഭിച്ചില്ല എന്ന് കരുതി നിരാശപ്പെടേണ്ട. അവർക്ക് അള്ളാഹു പരലോകത്ത് അവരനുഭവിച്ച ത്യാഗത്തിനും കഷ്ടപ്പാടുകൾക്കും പകരമായിട്ട് സ്വർഗീയ ജീവിതമാണ് പ്രദാനം ചെയ്യുന്നത്. സസലയുടെ കാലത്ത് പുതുവിശ്വാസികൾക്ക് മക്കയിൽ ക്രൂരമായ പീഡനങ്ങളൊക്കെ സഹിക്കാൻ വയ്യാതായപ്പോൾ അവരിൽപ്പെട്ട 80ഓളം പേരെ അബസീനയിലേക്ക് പലായനം ചെയ്യാൻ വേണ്ടി അനുവദിക്കുകയുണ്ടായി. അവർക്കവിടെ വളരെ നിർഭയത്തോടുകൂടി മുസ്ലിങ്ങളായി ജീവിക്കാനും സാധിച്ചു. പിന്നീട് മദീനയിലേക്ക് ഹിജ്റ ചെയ്ത എല്ലാ മുസ്ലിങ്ങൾക്കും മദീനയിലും നല്ല ജീവിത സാഹചര്യങ്ങൾ പിൽക്കാലത്ത് ലഭിക്കുകയുണ്ടായി. നല്ലൊരു സമൂഹവും രാഷ്ട്രവും കെട്ടിപ്പടുക്കാനും അവർക്ക് അവിടെ കഴിഞ്ഞു. ഇതൊക്കെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. പ്രവാചകന്മാരെക്കുറിച്ച് ചിലർ വെച്ചു പുലർത്തുന്ന തെറ്റായ ധാരണകളെ തിരുത്തുകയാണ് ശേഷമുള്ള ആയത്തിൽ. അള്ളാഹു ഈ ഭൂമിയിലെ മനുഷ്യർക്ക് വേണ്ടി നിയോഗിച്ച സകല പ്രവാചകന്മാരും മനുഷ്യന്മാരായിരുന്നു. അവർ സാധാരണക്കാരെ പോലെ ഉണ്ടും ഉറങ്ങിയും മറ്റുള്ളവരുമായി സഹവസിച്ചൊക്കെയാണ് ജീവിച്ചത്. സാധാരണക്കാരായ മനുഷ്യർക്ക് പ്രവാചകനാകാൻ കഴിയില്ല എന്ന ബഹുദൈവവിശ്വാസികളുടെ വാദഗതി ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാൻ 7-ാമത്തെ ആയത്തിൽ പറയുന്നു, വഖാലു മാലി ഹാദർ റസൂൽ യഅ്കുലു തആമ വയംശി ഫിൽ അസ്വാഖ്. ഇയാൾ എന്ത് പ്രവാചകനാണ്? നമ്മളെപ്പോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അങ്ങാടികളിലൂടെ നടക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊന്നും പ്രവാചകനാകാൻ കഴിയില്ല. പ്രവാചകനാണെങ്കിൽ മനുഷ്യനുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാത്ത വല്ല സന്യാസിമാരോ ബാബമാരോ ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരായിരിക്കണം. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നവരോട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ വല്ല സംശയമുണ്ടെങ്കിൽ മുൻവേദങ്ങൾ അറിയാവുന്നവരോട് ചോദിച്ചു നോക്കുക, അവർ പറഞ്ഞു തരും പ്രവാചകന്മാരെക്കുറിച്ച് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്. അതായത് അവരുടെ തൗറാത്തിലും ഇഞ്ചീലിലും ബൈബിൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലൊക്കെ എത്രയോ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളുണ്ട്, കഥകളുണ്ട്. ആ പ്രവാചകന്മാരുടെ പിൻഗാമിയാണ് അന്ത്യപ്രവാചകനായ ഈ നബി തിരുമേനിയും. അപ്പോൾ അതുകൊണ്ട് ഈ നബി തിരുമേനിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ടതില്ല എന്ന് ഉണർത്തുകയാണ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.